Car വിൻഷീൽഡുകളിലുള്ള ബ്ലാക്ക് ഡോട്ടുകൾ അഥവാ കറുത്ത പുള്ളികൾ നമ്മുടെയൊക്കെ ശ്രദ്ധ എപ്പോഴെങ്കിലും പതിഞ്ഞിട്ടുണ്ടാകും. അതിൽ വിൻഷീൽഡിൻ്റെ മുകൾ ഭാഗത്ത് തന്നെയാണ് ഈ ബ്ലാക്ക് ഡോട്ടുകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എന്തിനാകാം ഇത് ഗ്ലാസിൽ ഘടിപ്പിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനു പിന്നിലും ചില കാരണങ്ങളുണ്ട്. വിൻഷീൽഡുകളുടെ അറ്റത്ത് ഫ്രിറ്റ് എന്ന ബ്ലാക്ക് സെറാമിക് പെയിൻ്റുണ്ട്. വിൻഷീൽഡുകളെ യഥാസ്ഥാനത്ത് നിലയുറപ്പിക്കുന്നതിനാണ് ഫ്രിറ്റുകൾ ഉപയോഗിക്കുന്നത്. കൂടാതെ സീലന്റിനെ ഗ്ലാസുമായി ചേർത്തു നിർത്താനും ഇതേ ഫ്രിറ്റാണ് ഉപയോഗിക്കുന്നത്. ഇൻഡസ്ട്രിയൽ ഓവനിൽ വെച്ച് ഗ്ലാസിനെ ചൂടാക്കി വളച്ചാണ് കാറുകളിലെ വിൻഷീൽഡുകൾ നിർമ്മിക്കുന്നത്. തൽഫലമായി താപമേൽക്കുമ്പോൾ ഗ്ലാസിൽ നൽകിയ ഫ്രിറ്റും ചൂടായി വികസിക്കും. ഈ അവസ്ഥ ഗ്ലാസിലെ കാഴ്ചകളിൽ വ്യതിയാനങ്ങൾ ഒരുക്കും. ലെൻസിംഗ് എന്നാണ് ഈ പ്രതിഭാസത്തെ പറയുന്നത്. അതിനാൽ ഫ്രിറ്റിനും ഒപ്റ്റിക്കൽ ഗ്ലാസിനും ഇടയിൽ രൂപപ്പെടുന്ന തെർമൽ ഗ്രേഡിയന്റിന്റെ തീവ്രത കുറയ്ക്കുകയാണ് ബ്ലാക്ക് ഡോട്ടുകളുടെ ലക്ഷ്യം. ലളിതമായി പറഞ്ഞാൽ ചൂട് കാലത്ത് ഗ്ലാസ് വികസിക്കുമ്പോൾ വിൻഷീൽഡിന്റെ സ്ഥാനം നിലനിർത്താനും അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും കാലപ്പഴക്കത്തിൽ നിന്നും ഗ്ലാസിനെ സംരക്ഷിക്കുകയുമാണ് ബ്ലാക്ക് ഡോട്ടുകൾ ചെയ്യുന്നത്. വിൻഷീൽഡിലെ ബ്ലാക്ക് ഡോട്ടുകൾ കാഴ്ചഭംഗി ഒരുക്കുന്നു എന്നതും വാസ്തവം തന്നെ. വിൻഷീൽഡിന്റെ അറ്റങ്ങളിൽ കാണപ്പെടുന്ന പശ മറയ്ക്കുന്നതിനും ബ്ലാക്ക് ഡോട്ടുകൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ചില അവസരങ്ങളിൽ ബ്ലാക്ക് ഡോട്ടുകൾ സൺഷെയ്ഡായും നിലകൊള്ളുന്നു. വാഹന നിർമ്മാതാക്കൾ ചില മോഡലുകളിൽ ബ്ലാക്ക് പാറ്റേൺ അളവ് വർദ്ധിപ്പിക്കാറുണ്ട്. ഇത്തരത്തിൽ സൺ വൈസറുകൾക്ക് പുറമെ മൂന്നാമതൊരു വൈസറെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഡ്രൈവർ പാസഞ്ചർ വൈസറുകൾക്ക് തടയാൻ സാധിക്കാത്ത സൂര്യപ്രകാശത്തെ ഒരു പരിധിവരെ ഈ ബ്ലാക്ക് ഡോട്ട് പാറ്റേണുകൾ പ്രതിരോധിക്കും.